ഒരു സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് തോന്നിയാൽ അത് നേരിട്ട് ചോദിക്കുമെന്ന നടൻ വിനായകന്റെ പരാമർശം വിമർശനം ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. ഒരു സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് തോന്നിയാൽ അത് നേരിട്ട് ചോദിക്കുമെന്നും അതിനെയാണ് മീറ്റു എന്ന് വിളിക്കുന്നതെങ്കിൽ താനത് വീണ്ടും ചെയ്യുമെന്നാണ് നടൻ വിനായകൻ ഒരുത്തി എന്ന സിനിമയുടെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിനിടെ പ്രതികരിച്ചത്. മീറ്റു എന്നാൽ എന്താണെന്ന് തനിക്കറിയില്ലെന്നും നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു തരണമെന്നും മാധ്യമപ്രവർത്തകരോട് വിനായകൻ പറഞ്ഞു. വിനായകന്റെ വിവാദ പരാമർശങ്ങളോട് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത നവ്യ നായർ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. മീറ്റുവുമായി ബന്ധപ്പെട്ട വിനായകന്റെ പരാമർശത്തിന് എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്ന ചോദ്യത്തിന് അപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല എന്നായിരുന്നു നവ്യയുടെ മറുപടി. സംവിധായകൻ VK പ്രകാശിനോടൊപ്പമുള്ള ഇൻസ്റ്റാഗ്രാം ലൈവിലായിരുന്നു നവ്യയുടെ പ്രതികരണം. വിനായകന് ബെല്ലും ബ്രേക്കുമില്ലാതെ പ്രതികരിക്കാം, എന്നാൽ തനിക്കതിന് കഴിയില്ല. എന്തിനും അഭിപ്രായം പറയുന്ന ഒരാളാണ് വിനായകനെന്നും അങ്ങനെ ഒരാളുടെ അടുത്ത് പെട്ടെന്ന് കയറി ഇടപെട്ടാൽ തിരിച്ച് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലെന്നും നവ്യ പറയുന്നു. വിനായകൻ എന്തിലും ഏതിലും അഭിപ്രായം പറയുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളുടെ അടുത്ത് എൻ്റെ മിതമായ ഇടപെടൽ പോലും അയാളെ ക്രുദ്ധനാക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അയാൾ എന്നെ തല്ലിയാൽ പോലും അയാൾക്കല്ല നാണക്കേട്, മറിച്ച് എനിക്കാണ്. മീഡിയ അത് വാർത്തയാക്കും. കാരണം അയാൾക്ക് ബെല്ലും ബ്രേക്കുമില്ലാതെ പ്രതികരിക്കാം. പക്ഷെ എനിക്കങ്ങനെ പറ്റുമോ? മോനും ഭർത്താവും ഒക്കെ എനിക്കുണ്ട്. അയാൾക്കൊരു അടി കൊടുക്കാൻ പാടില്ലേ എന്ന് എന്നോട് ചോദിച്ചവരുണ്ട്. കാലവും ലോകവും ഒക്കെ ഒരുപാട് വളർന്നിട്ടുണ്ടാകാം. പക്ഷെ ഒരാണിനെ തല്ലാനുള്ള ധൈര്യം എനിക്കില്ല, അത് വാസ്തവമാണ്. അയാൾ ഒരു തല്ല് തന്നാൽ ഞാൻ താഴെ വീഴും. എന്നെക്കൊണ്ട് അതൊന്നും പറ്റില്ല. ഞാനൊരു ധൈര്യശാലിയാണെന്നും എന്തിനും പ്രതികരിക്കുന്ന ആളാണെന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. വലിയ പ്രതികരണശേഷി ഇല്ലാത്ത ആളാണെന്നും പലപ്പോഴും പ്രതികരിക്കേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ അത് പറ്റാതെ വന്നിട്ടുണ്ടെന്നുമാണ് പല അഭിമുഖങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുള്ളത്. മറിച്ച് പ്രതികരിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ എനിക്ക് അഭിമാനവും അവരോട് തികഞ്ഞ ബഹുമാനവും തോന്നാറുണ്ട്, നവ്യ പറഞ്ഞു. നവ്യ നായരെയും വിനായകനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി VK Prakash സംവിധാനം ചെയ്ത ഒരുത്തി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു വിനായകന്റെ വിവാദ പരാമർശം. മീറ്റു എന്നതിന്റെ അർത്ഥം തനിക്കറിയില്ല. ഒരു സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ തോന്നിയാൽ അത് ചോദിക്കും, അതിനെയാണ് മീറ്റു എന്ന് വിളിക്കുന്നത് എങ്കിൽ താനത് വീണ്ടും ചെയ്യുമെന്നായിരുന്നു വിനായകൻ പറഞ്ഞത്.